Kashmir Files, Kerala Story എന്നീ സിനിമകൾ മുന്നോട്ട് വെച്ച് പ്രൊപ്പഗണ്ട നമ്മളെല്ലാം കണ്ടതാണ്. ഈ ചിത്രങ്ങളൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രൊമോട്ട് ചെയ്തതും ദേശീയ അവാർഡ് വേദിയിലടക്കം ചിത്രങ്ങൾക്ക് പ്രത്യേകം പരിഗണന ലഭിച്ചതും വലിയ വാർത്തയായിരുന്നു. ഈ ലിസ്റ്റിലേക്ക് എത്താൻ പോകുന്ന അടുത്ത ചിത്രമാണ് the Taj story. Tushar Amrish Goyal താജ്മഹലിനെ അടിസ്ഥാനമാക്കി കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് the Taj story. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നത് മുതൽ വലിയ ചർച്ചകളാണ് ഉയർന്നിരിക്കുന്നത്. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്ന അവകാശവാദം അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നെത്തിയിരുന്നു. താജ്മഹലിന്റെ ഇതുവരെ പറയാത്ത ചരിത്രവും ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങളും താജ്മഹലിനെതിരെയുള്ള കേസുമൊക്കെയാണ് സിനിമ പറയുന്നതെന്ന് ട്രെയിലറിലൂടെ വ്യക്തമാണ്. താജ്മഹലിനെ കുറിച്ച് ആർക്കും അറിയാത്ത കഥ എന്ന ടാഗ്ലൈനോടെ ചിത്രം എത്തുന്നുവെന്ന് പറയുന്നിടത്താണ് ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നത്. താജ്മഹൽ പ്രണയത്തിന്റെ പ്രതീകമല്ലെന്നും വംശഹത്യയുടെയും ക്രൂരതയുടെയും പ്രതീകമാണെന്നും ട്രെയിലറിൽ പറയുന്നു. അതോടൊപ്പം താജ്മഹലിന്റെ അടിയിലുള്ളത് എന്താണെന്നും ഇത് ക്ഷേത്രമാണോ അതോ ശവകുടീരമാണോ എന്നും ട്രെയിലറിൽ ചോദിക്കുന്നുണ്ട്. Paresh rawal ആണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. താജ്മഹലിന്റെ ഗൈഡായ വിഷ്ണുദാസ് നിയമ പോരാട്ടത്തിന് ഇറങ്ങുന്നതാണ് ട്രെയിലറിൽ കാണുന്നത്. കന്നഡയും തെലുങ്കുമൊക്കെ കാന്താര, ബാഹുബലി പോലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ ബോളിവുഡ് കേരള സ്റ്റോറിയും താജ് സ്റ്റോറിയും പോലുള്ള പ്രൊപ്പഗണ്ട സിനിമകളാണ് നിർമ്മിക്കുന്നതെന്ന വിമർശനവുമായി പലരും രംഗത്തെത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോൾ മുതൽ വ്യാപകമായ വിമർശനം സമൂഹ മാധ്യമങ്ങളിൽ പ്രകടമായിരുന്നു. താജ്മഹലുമായി സാദൃശ്യമുള്ള കെട്ടിടത്തിന്റെ മിനാരത്തിനുള്ളിൽ നിന്ന് ശിവന്റെ വിഗ്രഹം ഉയർന്നു വരുന്ന ചിത്രമായിരുന്നു പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ നിർമ്മാതാക്കൾ തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി. The Taj story ഏതെങ്കിലും മതപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയോ താജ്മഹലിനുള്ളിൽ ശിവക്ഷേത്രമുണ്ടെന്ന് അവകാശപ്പെടുകയോ ചെയ്യുന്നില്ലെന്നായിരുന്നു അണിയറ പ്രവർത്തകരുടെ വാദം. മാത്രവുമല്ല, ചിത്രം പൂർണ്ണമായും ചരിത്രപരമായ വസ്തുതകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് നിർമ്മിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ സംഘപരിവാർ താജ്മഹലിൽ ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ചിത്രമാകും the Taj story എന്ന് പ്രേക്ഷകർ പറയുന്നു. മതസ്പർദ്ധ വളർത്തുന്നതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായി ഇത്തരം ചിത്രങ്ങൾ വിലക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. courtroom ഡ്രാമയായി എത്തുന്ന ചിത്രം ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.